السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين كما كتب على الذين من قبلكم لعلكم تتقون. صدق الله العظيم. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ മുഅ്മിനുകളെ, United Arab Emirates U A E ഇന്ന് ഖുതുബയിലൂടെ ചർച്ച ചെയ്യുന്ന വിഷയം പരിശുദ്ധമായ റമദാനിനെ നമുക്ക് എങ്ങനെ welcome ചെയ്യാം, പരിശുദ്ധമായ റമദാനിനെ നമുക്ക് എങ്ങനെ സ്വീകരിക്കാം എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. ആദ്യമായി ഇവിടെ ഓതിയ ആയത്ത് യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, നമ്മുടെ മുൻകാല ആളുകൾക്ക് അല്ലാഹു പരിശുദ്ധമായ നോൻപ് നിർബന്ധമാക്കിയതുപോലെ നമുക്കും നമ്മുടെ നന്മക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല നോൻപ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല സൂക്ഷ്മത പുലർത്തുന്ന ആളുകളായി നമ്മൾ മാറാൻ വേണ്ടിയാണ്. പരിശുദ്ധമായ റമദാൻ മാസങ്ങളുടെ ജേതാവാണ്, നേതാവാണ്. മറ്റുള്ള പതിനൊന്ന് മാസങ്ങളിൽ വ്യത്യസ്തമായി ലോക മുസ്ലിമീങ്ങൾ പരിശുദ്ധമായ റമദാനിനെ കാണുക ഏറ്റവും ശ്രേഷ്ഠമായ, നാം ചെയ്യുന്ന അമലുകൾക്കൊക്കെയും അതിൻ്റെയും ഡബിൾ റിവാർഡായി ലഭിക്കുന്ന പരിശുദ്ധമായ മന്താണ് റമദാൻ. റമദാനിന് മുമ്പ് തന്നെ ലോക മുസ്ലിമീങ്ങൾ നാഥനായ റബ്ബിനോട് ദുആ ചെയ്യാർ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, പരിശുദ്ധമായ ശഅബാനിലും റമദാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണമേ, അതുപോലെ പരിശുദ്ധമായ റമദാനിനെ നമുക്ക് എത്തിക്കണമേ. അങ്ങനെയുള്ള മാസങ്ങളുടെ ജേതാവായ പരിശുദ്ധമായ റമദാൻ നമ്മൾ എത്തി നിൽക്കുകയാണ്.
ആ പരിശുദ്ധമായ മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാൻ ആഗതമായാൽ അവിടെ തനുചരന്മാരായ സ്വഹാബി വര്യന്മാരോട് പറയാറുള്ളത്, അതാക്കും റമദാനു ശഹ്റുൻ മുബാറകുൻ ഫറല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമഹ. അനുഗ്രഹീതമായ പരിശുദ്ധമായ റമദാൻ ആഗതമായിരിക്കുന്നു. പരിശുദ്ധമായ ഈ റമദാനിൽ അള്ളാഹു നിർബന്ധമാക്കിയതാണ് നോൻപ്, വ്രതാനുഷ്ഠാനം. തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം. പരിശുദ്ധമായ സന്തോഷത്തിന്റെ വീടായ സ്വർഗത്തിന്റെ വാതിലുകൾ അള്ളാഹു തുറക്കപ്പെടുന്ന മാസം, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുന്ന മാസം. വതഗല്ലു ഫീഹി മറദത്തു ശയാത്തീൻ, ലഅനത്തായ ശൈത്താനിനെ ചങ്ങലക്കിടുന്ന ബന്ദിയാക്കുന്ന മാസം കൂടിയാണ് റമദാൻ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ റമദാനിനെ നമുക്കെങ്ങനെ ഉപയോഗപ്പെടുത്താം? നമ്മുടെ മുൻകാല ശ്രേഷ്ഠന്മാരൊക്കെയും സ്വാലിഹീങ്ങളൊക്കെയും നമ്മുടെ പണ്ഡിതന്മാരൊക്കെയും അവർ റമദാൻ പരമാവധി ജീവിതത്തിൽ ഉപയോഗിക്കാൻ സാധിച്ചവരാണ്. ആ വഴി തന്നെയാണ് നാം പിന്തുടരേണ്ടത്. പരിശുദ്ധമായ റമദാനിന്റെ പകലുകളിൽ നോമ്പനുഷ്ഠിച്ചും ഖുർആൻ ഓതിയും റമദാനിന്റെ രാത്രികളിൽ റബ്ബിന് വേണ്ടി നിസ്കരിച്ചും നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് നാം ശ്രമിക്കേണ്ടത്. അപ്പോഴാണ് ആ വിജയികളിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുക. അതിനാദ്യമായി നമുക്ക് വേണ്ടത്, നാം ഒരുങ്ങേണ്ടത് സംശുദ്ധമായ ഖൽബ്, സംശുദ്ധമായ ഹൃദയത്തോടെയാണ് നാം അതിനു വേണ്ടി ഒരുങ്ങേണ്ടത്. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ നിരീക്ഷിക്കുന്നത് നമ്മുടെ രൂപത്തിലേക്കോ സ്വത്തിലേക്കോ അല്ല, നമ്മുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വഅംവാലിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. അള്ളാഹു നമ്മുടെ രൂപത്തിലേക്കോ നമ്മുടെ സമ്പത്തിലേക്കോ നോക്കുകയില്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിലേക്കും നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കും നമ്മുടെ കർമ്മങ്ങളിലേക്കുമാണ് നാഥനായ റബ്ബ് നമ്മെ നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കൽബ് നന്നായാൽ നമ്മുടെ അമലുകൾ നന്നാകും. നമ്മുടെ ഹൃദയം ശുദ്ധിയായാൽ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ, നിസ്കരിക്കുവാനും നോമ്പ് നോക്കുവാനും സദഖ ചെയ്യുവാനും ഖുർആൻ ഓതാനുള്ള തൗഫീഖ് നമുക്ക് ലഭിക്കും. അതിനാദ്യമായി നമ്മുടെ ഹൃദയം ശുദ്ധമാക്കേണ്ടതുണ്ട്.
അത് അടിവര ഇട്ടുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലുഹു വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു. നമ്മുടെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ആ മാംസം പിണ്ഡം നന്നായാൽ, അത് ഓക്കെയാണെങ്കിൽ നമ്മുടെ ശരീരം മുഴുവനും ഓക്കെയാണ്. അത് മോശമായാൽ, ആ മാംസം പിണ്ഡം മോശമായാൽ നമ്മുടെ ശരീരവും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെയും മോശമാണ്. ഏതിനെ കുറിച്ചാണ് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്? അത് ഏതൊരു അവയവമാണ്? അലാ വഹിയ അലാ വഹിയൽ ഖൽബ്. അത് നമ്മുടെ ഹൃദയത്തെ കുറിച്ചാണ്, നമ്മുടെ കൽബിനെ കുറിച്ചാണ്. നമ്മുടെ കൽബ് നന്നായാൽ നമ്മുടെ ശരീരവും നമ്മുടെ അമലുകളും നമ്മുടെ എല്ലാ നന്മകളും നന്നാകുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കാൻ വേണ്ടി നമുക്കൊരു കർമ്മ പദ്ധതി നമുക്ക് ആവശ്യമാണ്. അതാണ് ഖുതുബ നമ്മെ പഠിപ്പിക്കുന്നത്. സമയത്തെ കൊല്ലുന്ന ഇലക്ട്രിക് ഡിവൈസുകളും മൊബൈലുകളും ടാബുകളും സോഷ്യൽ മീഡിയകളും പരമാവധി അതിന്റെ സമയങ്ങളൊക്കെ കുറിച്ച് കുറച്ചുകൊണ്ട് ഇബാദത്തിന് വേണ്ടിയാണ് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതിനുള്ള കർമ്മ പദ്ധതിയിൽ ഒന്നാമതായി പറയുന്നത് അല്ലാഹുവിന് വേണ്ടി നാം ചെയ്യുന്ന നിസ്കാരമാണ്. പരിശുദ്ധമായ ഫജ്ർ നിസ്കാരമടക്കം സുബഹി നിസ്കാരമടക്കം അഞ്ച് വക്ത് നിസ്കാരം പള്ളികളിൽ ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടിയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഫഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഖംസു സ്വലവാത്തിൻ ഇഫ്തറല്ലഹുന്ന അല്ലാഹു തആല മൻ അഹ്സന വുദൂഅഹുന്ന വസല്ലാഹുന്ന ലിവഖ്തിഹിന്ന വഅതമ്മ റുകൂഅഹുന്ന വഖുശൂഅഹുന്ന കാന ലഹു അലല്ലാഹി അഹ്ദുൻ അൻ യഗ്ഫിറ ലഹു. അല്ലാഹു ഫർളാക്കിയ അഞ്ച് വക്ത് നിസ്കാരം നല്ല നിലയിൽ വുളൂ എടുത്തതിന്റെ സമയത്ത് റുകൂഅൊക്കെയും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഖുശൂഓടെ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ അവന്റെ പാപങ്ങൾ പൊറുക്കുമെന്ന് നാഥനായ റബ്ബ് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി കർമ്മ പദ്ധതിയിലുള്ള നമ്മുടെ നിസ്കാരം തന്നെയാണ്. രണ്ടാമതായി പറയുന്ന തിലാവത്തുൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പാരായണമാണ്. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ച പരിശുദ്ധമായ മാസമാണ് റമദാൻ. നമ്മയൊക്കെയും നന്മയിലേക്ക് ക്ഷണിക്കുന്ന മാസം കൂടിയാണ് റമദാനും അതുപോലെ പരിശുദ്ധമായ ഖുർആൻ. നാം ഓതുന്ന ഓരോ ഹർഫിനും ഓരോ അക്ഷരത്തിനും ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മഹത്തമായ മാസമാണ്. അതുകൊണ്ട് ധാരാളം ഖുർആൻ ഓതുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മൂന്നാമതായി കർമ്മ പദ്ധതിയിൽ പറയുന്നത് റബ്ബിനോട് പ്രാർത്ഥിക്കുവാൻ, ദുആ ചെയ്യുവാനാണ്. ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, ഉദ്ഉൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ തരാം. നാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, ദുആ ചെയ്താൽ അതിനുത്തരം നൽകാൻ അള്ളാഹു തന്നെ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുന്നു, ഉദ്ഉൂനി അസ്തജിബ് ലക്കും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, പരിശുദ്ധമായ റമദാനിൽ ഏറ്റവും അനുയോജ്യമായ സമയം ദുആ ചെയ്യാൻ അത് നോമ്പ് തുറക്കുന്ന ഇഫ്താറിന്റെ സമയമാണ്. സലാസത്തു ലാ തുറദ്ദു ദഅവതുഹും വമിൻഹും അസ്സായിമു ഹീന യുഫ്തിർ. മൂന്നാളുകളുടെ പ്രാർത്ഥന അള്ളാഹു ഒരിക്കലും നിരസിക്കുകയില്ല, തള്ളിക്കളയുകയില്ല. അതിൽ പറയുന്നത്, ഒരു മുഅ്മിനായ മനുഷ്യൻ റമദാനിന്റെ നോമ്പ് തുറക്കുന്ന സമയത്ത് അവന് റബ്ബിനോട് ദുആ ചെയ്താൽ അത് അള്ളാഹു നിരസിക്കുകയില്ല, തള്ളിക്കളയുകയില്ല. അങ്ങനെയുള്ള ഏറ്റവും മഹത്തമായ സമയമാണ് നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനയെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കർമ്മ പദ്ധതിയിൽ നാലാമതായി പറയുന്നത് അത്തായ സമയത്തുള്ള ഇസ്തിഗ്ഫാറാണ്, റബ്ബിനോടുള്ള മാപ്പപേക്ഷയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രിയപ്പെട്ട അടിമകളെ അഭിനന്ദിച്ചുകൊണ്ട് അവരെ പ്രകീർത്തിച്ചു പറയുന്ന ഒരു ഭാഗത്തിൽ ഖുർആൻ നമ്മെ ഉണർത്തുന്നു, വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. അവരെങ്ങനെയുള്ള ആളുകളാണ്? അത്തായ സമയത്ത് റബ്ബിനോട് അവർ ചെയ്ത ചെയ്തികളെ തൊട്ട് അവർ മാപ്പപേക്ഷിക്കുന്നവരാണ്. അപ്പോൾ അത്തായ സമയം എന്നുള്ളത് അത് മാപ്പപേക്ഷിക്കാനുള്ള സമയം കൂടിയാണ്. അഞ്ചാമതായി കർമ്മ പദ്ധതിയിൽ പറയുന്നത് റമദാനിന്റെ എല്ലാ രാത്രികളിലും സ്വദഖ ചെയ്യാൻ വേണ്ടിയാണ്. ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു ഭാഗമെങ്കിലും നിങ്ങൾ സ്വദഖ ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തുന്നു. മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്സായിമി ശൈഅ. ഒരാൾ തന്റെ കൂട്ടുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പുകാരന്റെ പ്രതിഫലം നോമ്പ് തുറപ്പിക്കുന്നവന് ലഭിക്കുമെന്ന് മാത്രമല്ല, നോമ്പ് തുറന്നവന്റെ പ്രതിഫലത്തിൽ ഒരു കുറവും വരുത്താതെ നോമ്പ് തുറപ്പിക്കുന്നവന് രണ്ടാളുകളുടെ പ്രതിഫലം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ കഴിവിനനുസരിച്ച് പാവങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള ആവശ്യമായ സഹായ സഹകരണങ്ങൾ നമ്മുടെ ഭാഗത്തിലുണ്ടാകണം.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന വിഷയമാണ്. അവസാനമായി കർമ്മ പദ്ധതിയിൽ പറയുന്നത് കുടുംബബന്ധം ചേർക്കാൻ വേണ്ടിയാണ്. നാം നമ്മുടെ കുടുംബവുമായി അകലുകയാണെങ്കിൽ അതിൽ വലിയ ബറക്കത്തില്ല. മാത്രമല്ല, കുടുംബബന്ധം ചേർന്നുകൊണ്ട് ഒന്നിച്ചു നോമ്പ് തുറക്കുവാനും അത്താഴം കഴിക്കുവാനും അവരോടൊപ്പം സമയം പരിശുദ്ധമായ റമദാനിൽ ചെലവഴിക്കാൻ വേണ്ടിയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, പകരത്തിനു പകരമായി നമ്മുടെ വീടുകളിലേക്ക് നമ്മുടെ കുടുംബക്കാർ വരുമ്പോൾ അവരുടെ വീട്ടിലേക്ക് നാം പോകാറുണ്ട്. അതല്ല യഥാർത്ഥ കുടുംബ സ്നേഹം. അതിൽ സ്നേഹമുണ്ട് എങ്കിൽ യഥാർത്ഥ കുടുംബം സ്നേഹമെന്ന് പറഞ്ഞാൽ നമ്മളുമായി തെറ്റി നിൽക്കുന്ന, നമ്മളുമായി വിഘടിച്ചു നിൽക്കുന്ന ആളുകളുടെ വീട്ടിൽ പോയി അവരോടും സന്തോഷം പങ്കിടുക, അവരോട് സംസാരിക്കുക, അവരോടുമായി കുടുംബബന്ധം ചേർക്കുക. അതാണ് യഥാർത്ഥ കുടുംബ ബന്ധമെന്ന് മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, പരിശുദ്ധമായ റമദാനിൽ ഒരുപാട് നല്ല നല്ല സൽക്കർമ്മങ്ങളും നോൻപുകളും നിസ്കാരങ്ങളും സകാത്തുകളും സദഖകളും ഖുർആൻ പാരായണവും തുടങ്ങിയ എല്ലാ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനിയും ഒരുപാട് കാലം പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കുവാനും നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.